കൂട്ടുകാരെ നമസ്കാരം. ഒരു സന്തോഷ വാർത്ത പറയാനുണ്ട് കേട്ടോ. ഇന്ന് കാലത്ത് വാട്സപ്പ് തുറന്ന് നോക്കിയപ്പോൾ അതിൽ ഒരു മെസ്സേജ്, രണ്ട് മൂന്ന് പടമൊക്കെ ആയിട്ട് നല്ല ചുവന്ന് തുടുത്ത് കുറച്ച് മാങ്ങകളുടെ ഫോട്ടോ ഒക്കെ അയച്ചിട്ട് ഒരു പയ്യൻ ചോദിച്ചിരിക്കുകയാണ്, സഖിലേട്ടാ ഇത് മാങ്ങ ഏതാണെന്ന് അറിയുമെന്ന് ചോദിച്ചിരിക്കുകയാണ്. പക്ഷെ മാങ്ങ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായില്ല, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പം ഞാൻ അവിടം വരെ ഒന്ന് പോവുകയാണ്. നമ്മളുടെ മാംഗോ വേട്ട ഇന്നത്തെ ആരംഭിക്കുകയാണ്. എങ്ങനെയാണ് ഞാൻ ജസ്റ്റ് ഒരു മാംഗോ വേട്ട നടത്തുന്നതിൻ്റെ ഒരു ചെറിയൊരു രൂപം ഞാൻ കാണിച്ചു തരാം. എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞാനൊരു മാംഗോ ഹണ്ടറാണ്. അതായത് കേരളത്തിലത്തെ ഒളിഞ്ഞിരിക്കുന്ന നാടൻ മാവുകളെ പോയി കണ്ടെത്തി പ്രചരിപ്പിക്കുക എന്നാണ് എൻ്റെ ലക്ഷ്യം. നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ മീൻസ് നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഒക്കെ ഒന്ന് കാണുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരിക, കുറച്ച് കമൻസും ലൈക്കൊക്കെ വാരി വിതറി തരിക. ഈ പരിപാടികൾ നമുക്ക് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ എനിക്കിങ്ങനെ സപ്പോർട്ട് ചെയ്താൽ മാത്രമാണ് എനിക്കിത് ഒരു പ്രചോദനം. നിങ്ങളുടെ ഒപ്പം ഇറങ്ങി തിരിച്ച് ഇതൊക്കെ കാണിച്ചു തരണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് പോയിട്ട് വരാം, അവിടെ പോയിട്ട് വരാം കേട്ടോ. ഒരു കാര്യം പറയാനുള്ളതേ, എന്നെ ആരെങ്കിലും ഒരു മാവിനെ കുറിച്ച് വിളിച്ച് പറയുകയാണെങ്കിൽ പിന്നെ എനിക്ക് വീട്ടിലിരിക്കപ്പുറതിയില്ല. വീട്ടിലല്ല, ഷോപ്പിലല്ല, എവിടെയാണെങ്കിലും പിന്നെ ആ മാവിൻ്റെ അടുത്തേക്ക് ഓടിയെത്തുക എത്തുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. ഇന്നും അതേ സെയിം സിറ്റുവേഷൻ തന്നെ ഉണ്ടായിരിക്കുന്നത്. മാവിനെ വിളിച്ച് പറഞ്ഞതും എനിക്ക് പിന്നെ അവിടെ ഇരിക്കപ്പുറതേ ഉണ്ടായിട്ടില്ല. പിന്നത്തെ കാര്യം, മാവ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ജീവൻ്റെ ജീവനായിട്ടുള്ളൊരു സംഭവമാണ്. അതിൽ യാതൊരു കോംപ്രമൈസും ഇല്ല. ഇപ്പോൾ ഒരു അമ്പലം വരും കേട്ടോ, നിങ്ങൾ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചേക്ക്. ഇത് ഈ വരുന്ന അമ്പലത്തിൻ്റെ പേര് പയങ്കൽ ഭഗവതി ക്ഷേത്രം എന്നാണ്. ഈ അമ്പലത്തിന് ഭയങ്കര പ്രത്യേകതകളുണ്ട്. ഇതാണ് ആ അമ്പലം കേട്ടോ. ഈ അമ്പലത്തിലായിരുന്നു ഈ കേരളത്തിലത്തെ അല്ലെങ്കിൽ തൃശ്ശൂരത്തെ, കേരളത്തിലത്തെ ഞാൻ പറയുന്നില്ല, തൃശ്ശൂരത്തെ ഏറ്റവും വലിയ മാവ് നിലനിന്നിരുന്ന സ്ഥലമായിരുന്നു. അത് ഇടിവെട്ട് ഏറ്റ് നശിച്ചു പോവുകയാണ് ചെയ്തത് കേട്ടോ. ഇത് ഈ അമ്പലത്തിലാണ് ആ മാവ് ഉണ്ടായിരുന്നത്. ഇതിൻ്റെ വീഡിയോസൊക്കെ യൂട്യൂബിൽ നോക്കിയാൽ കാണാൻ പറ്റും. അതാണ് ഈ അമ്പലത്തിൻ്റെ പ്രത്യേകത. പിന്നെ ഇപ്പം നമ്മൾ കുണ്ടോളിക്കടവ് പാ പാടത്തേക്കാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കുണ്ടോളിക്കടവ് പാടം എന്ന് പറയുന്നത് നമ്മുടെ മഞ്ജു വാര്യരില്ലേ, മഞ്ജു വാര്യരുടെ വീടായ പുള്ളിൻ്റെ അടുത്താണ്, വളരെ അടുത്താണ്. ഈ പാടത്തിൻ്റെ ഒരു ഭാഗത്തിനെ പറയുന്ന പേരാണ് പുള്ള് എന്നും ഒരു ഭാഗത്തിനെ പറയുന്ന പേരാണ്, ഒരു കരേനെ പറയുന്ന പേരാണ് കുണ്ടോളിക്കടവ് എന്നുള്ളത്. ഇത് വലിയ കോളനിയിലാണ്. തൃശ്ശൂരത്തെ ഏറ്റവും വലിയ കോൾ നിലങ്ങളിലൊന്നാണ് ഈ കുണ്ടോളിക്കടവ് കോൾനിലം എന്ന് പറയുന്നത്. ഇവിടെ മഴക്കാലത്ത് ഒരാൾക്ക് മേലെയൊക്കെ വെള്ളം വരും. അത്രയും ഹൈ ലെവലിൽ വെള്ളം വരുന്ന സ്ഥലമാണ്. നമുക്ക് ഇവിടേക്ക് ഇഷ്ടം പോലെ ആൾക്കാർ ചൂണ്ടയിടാനും മഴക്കാലത്ത് ചൂണ്ടയിടാനും മീൻ പിടിക്കാനൊക്കെ വരുന്ന സ്ഥലമാണ്. ഇഷ്ടം പോലെ നാടൻ മീനുകളൊക്കെ ഉള്ള സ്ഥലം. പിന്നെ ഈ വരുന്ന സ്ഥലമുണ്ടല്ലോ, ഇത് ഇത്തിരി ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണ്. ഇവിടെ ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു കള്ള് ഷാപ്പുണ്ട്. ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. കുണ്ടോളിക്കടവ് കള്ള് ഷാപ്പ് എന്നാണ് പറയുക. ഇത് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള കള്ള് ഷാപ്പാണ് തൃശ്ശൂരത്തെ. ഇവിടെ വന്ന് ഒരിക്കലെങ്കിലും നാടൻ കള്ളും നാടൻ ഭക്ഷണമൊക്കെ കഴിച്ച് പോവാം കേട്ടോ. ഞാൻ പോകുന്ന വഴി എന്ന് പറയുന്നത് നമ്മളുടെ തൃശ്ശൂരിൽ നിന്ന് തൃപ്രയാർക്ക് പോണ വഴിയാണ്. ഞാൻ തൃപ്രയാർ സ്റ്റാൻഡിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. ഇപ്പോൾ ഞാൻ പോയ വഴി പക്ഷേ തൃശ്ശൂർ ചേർപ്പ് തൃപ്രയാറാണ് ഏറ്റവും എളുപ്പ വഴി. ഞാൻ പക്ഷേ പോയ വഴി അമ്മാടം വഴിയാണ്. അമ്മാടം കുണ്ടോളിക്കടവ് ആ വഴിക്കാണ് ഞാൻ പോയത്. പുള്ള് പുള്ള് ടച്ച് ചെയ്യില്ല. പുള്ള് കുണ്ടോളിക്കടവിൽ നിന്ന് കുറച്ച് തിരിഞ്ഞു പോകും. വളരെ കുറച്ച് ദൂരമുള്ളൂ കുണ്ടോളിക്കടവിൽ നിന്ന്. അങ്ങനെ നമ്മൾ തൃപ്രയാർക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് നമ്മുടെ ഈ ചുവന്ന മാങ്ങ നമ്മൾ കണ്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ എന്താണെന്ന് അറിയില്ല, നമുക്ക് എന്താ സംഭവം തന്നെ അറിയില്ല, എന്ത് മാങ്ങയാണ് ഒന്നും എനിക്കറിയില്ല. ഈ പോണ സമയത്ത് മനസ്സിൽ ഭയങ്കര ആകാംക്ഷയോട് കൂടി പോവുകയാണ്. പുതിയ മാങ്ങ കണ്ടെത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു സംഭവമാണ് എന്നെ പറ്റിയിട്ട്. എനിക്കൊരു എന്താ പറയുക, ഒരു രാജ്യം കീഴടക്കിയതിന് തുല്യമാണ് അങ്ങനത്തെ ഒരു ചിന്ത എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ സ്വപ്നങ്ങളൊക്കെ കണ്ട് ഇങ്ങനെ പോയിട്ടിരിക്കുകയാണ്. തൃപ്രയാർ എത്താറായപ്പോഴേ ഒരു സംഭവം നടന്നു. ഞാൻ ആ നമ്മുടെ ഹൈവേയുടെ പണി എൻ എച്ച് സിക്സ്റ്റി സിക്സിൻ്റെ ആ ഒരു പാ ഓവർ ബ്രിഡ്ജ് വരുന്നുണ്ട്. അതിൻ്റെ താഴെ അണ്ടർ പാസിൻ്റെ അവിടെ എത്തിയപ്പോൾ ഒരു മാവ് കണ്ടു ബസ്സിലിരുന്നിട്ട്. ഞാൻ വേഗം അവിടെ ചാടി ഇറങ്ങി. പക്ഷേ എനിക്കത് എടുക്കാനൊന്നും പറ്റിയില്ല. കാരണം ഭയങ്കര കാട് പിടിച്ച് കിടക്കുന്ന ഒരു സ്ഥലമായിരുന്നു. നല്ല കാടും, നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് തന്നെ പെട്ടെന്ന് തന്നെ കയറി ചെല്ലാൻ പറ്റില്ല. ഒപ്പം നല്ല ചതുപ്പൊക്കെ ഉണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് പെട്ടുപോയി. നോക്കുമ്പോൾ അവിടെ മാങ്ങയൊക്കെ കിടക്കുന്നുണ്ട്. അതിൽ മാങ്ങയൊക്കെ വീണ് പഴുത്ത മാങ്ങയൊക്കെ വീണ് കിടക്കുന്നുണ്ട്. പക്ഷേ പോയി എടുക്കാനായിട്ട് യാതൊരു വഴിയുമില്ല. ഞാനൊന്ന് ചുറ്റിത്തിരിഞ്ഞൊക്കെ നോക്കി ആരെങ്കിലുമൊക്കെ ഉണ്ടോ, എന്തെങ്കിലും വഴിയാ ഭാഗത്തേക്ക് പോകുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ പറ്റിയില്ല. ഞാൻ തൃപ്രയാറെത്തി. തൃപ്രയാർ സ്റ്റാൻഡ് പൊളിച്ചിട്ടിരിക്കുകയാണ്, റിനോവേഷന് വേണ്ടി പൊളിച്ചിട്ടിരിക്കുകയാണ്. തൃപ്രയാറിൽ നിന്ന് ഏങ്ങണ്ടിയൂർക്ക് പോകണം. അപ്പോൾ ബസ് വന്നിട്ടുണ്ട്. ഗുരുവായൂർ കൊടുങ്ങല്ലൂർ ബസ്സിലാണ് ഏങ്ങണ്ടിയൂർ പോകേണ്ടത്. അങ്ങനെ ഏങ്ങണ്ടിയൂർ എത്ത എത്തണ വരെ ഞാൻ ലാസ്റ്റ് സീറ്റിലാണ് എനിക്ക് കിട്ടിയത്. അവിടെ നോക്കുമ്പോണ്ടടാ ഒരു കൊച്ചു സുന്ദരി. ഇതിനെ ഞാൻ ആദ്യം ആൺകുട്ടിയാണെന്ന് വിചാരിച്ചത്. പക്ഷെ അതിൻ്റെ ഡ്രസ്സ് കണ്ടപ്പോൾ എനിക്ക് സംശയം തോന്നി. അപ്പോൾ എൻ്റെ അച്ഛനോട് ഞാൻ ചോദിച്ചു, ഇത് ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്നുള്ളത്. ഭയങ്കര മിടുക്കി കുട്ടി, എന്ത് രസമാണ് അതിൻ്റെ കളി കാണാമെന്നറിയോ. അതിന് നോക്കി കുറേ നേരം ഇരുന്നു. അങ്ങനെ ഞാൻ സ്ഥലത്തിപ്പോൾ ഇറങ്ങി, നമ്മുടെ ഏങ്ങണ്ടിയൂരെത്തിയപ്പോൾ ഞാൻ ഇറങ്ങി. ഞാൻ ലൊക്കേഷൻ പറഞ്ഞു തരില്ല കേട്ടോ. ലൊക്കേഷൻ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്. കാരണം നമ്മുടെ ലൊക്കേഷൻസ് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അത് ഭാവിയിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ടാക്കും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു ലൊക്കേഷൻ പറഞ്ഞു കൊടുത്തു. ഇപ്പോൾ നിങ്ങൾ നമ്മൾ തന്നെ ചിന്തിച്ചാൽ മതി, നമ്മുടെ വീട്ടിൽ നല്ലൊരു മാങ്ങയുണ്ട്, ഞാൻ പ്രസിദ്ധ അതിനെക്കുറിച്ചിട്ട് എല്ലാം ഒരു പബ്ലിക്കായിട്ട് വിളിച്ച് പറയുകയാണ്. നിങ്ങൾക്ക് എന്തോരം ബുദ്ധിമുട്ടുകൾ ഭാവിയിൽ ഉണ്ടാവും എന്നുള്ളത് ഒന്ന് ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കുറേ ആൾക്കാർ സ്ട്രേഞ്ചേഴ്സ് കയറി വരും. അവർ നമ്മുടെ വീട്ടിൽ വന്ന് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി കഴിഞ്ഞാൽ എല്ലാം നഷ്ടം നമുക്ക് തന്നെയാണ് കേട്ടോ. അത് ആദ്യം ആലോചിക്കുക. അപ്പോൾ ആരും ലൊക്കേഷൻ ചോദിക്കരുത്, അതെൻ്റെ ഒരു അഭ്യ അഭ്യർത്ഥനയാണ്. ഇവിടെ വന്നപ്പോൾ അതേ നോക്കി കുറച്ച് പിള്ളേർ നമ്മുടെ യൂട്യൂബ് ചാനൽ ഏതാണെന്നൊക്കെ ചോദിച്ചിട്ട് ഭയങ്കര ലഹള. ഈ ഫുട്ബോളൊക്കെ അടിച്ചത് നമ്മുടെ യൂട്യൂബ് ചാനൽ ഇടാൻ പറഞ്ഞിട്ട് അടിച്ചതാണ് കേട്ടോ. അവർ പിന്നെ നമ്മുടെ അടുത്തേക്ക് ഓടിയെത്തി. എന്താ ചേട്ടാ ഏതാ ചാനൽ എന്നൊക്കെ ചോദിച്ചിട്ട് ഒക്കെ നടന്ന് വരുന്നുണ്ടല്ലേ, ഒക്കെ ഇവിടേക്കാണ് വരുന്നത്. അങ്ങനെ ഓടിയെത്തി. ഞാൻ അവരടുത്ത് പറഞ്ഞു, നിങ്ങളുടെ അച്ഛനും അമ്മേരുടെ അടുത്തൊക്കെ പറഞ്ഞ് സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ചോളോട്ടാന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും ആ ഒക്കെ ചെയ്യാൻ ചെയ്യാൻ ചേട്ടാ എന്ന് പറഞ്ഞിട്ട് ഒക്കെ അടിപൊളി. പിന്നെ ഇവിടെ എത്തിയപ്പോൾ നോക്കി നമ്മുടെ നാട് കരിഞ്ഞു തുടങ്ങിയിട്ടാ, ഒരു തരി പോലും വെള്ളമില്ല. എല്ലായിടത്തും ചെടികൾ പച്ചപ്പ് എന്നൊരു സംഭവം, ആ തെങ്ങ് മാത്രമേ പച്ചയുള്ളൂ, ബാക്കി എല്ലാം അടിഭാഗം മുഴുവൻ കരിഞ്ഞു തുടങ്ങി. എല്ലാ ഭാഗത്തും എന്താ പറയുക, വേ വെള്ളമില്ലാണ്ട് ഭൂമിയൊക്കെ ഉണങ്ങി തുടങ്ങി. അത്രയും ഡീപ്പ് വേനൽക്കാലത്തേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. കൂട്ടുകാരെ, നമ്മൾ മാവിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ ഒന്ന് നോക്കിയപ്പോൾ ഇത് നമ്മുടെ സിന്ദൂരം മാവാണ്. നമ്മൾ ചുവന്ന മാങ്ങ തപ്പി വന്നപ്പോൾ ഇവിടെ എത്തിയപ്പോൾ സിന്ദൂരമാണ്. പക്ഷേ ഒരു കാര്യം ഉണ്ടായി, വളരെ നന്നായിട്ട് കായ്ക്കുന്ന സിന്ദൂരം, ഇത്രയും നന്ന നല്ല രീതിയിൽ ഇത്രയും ഇതൊരു ഷെയ്ഡിലേക്കാണ് നിൽക്കുന്നത്. എന്നിട്ടും നിറയെ മാങ്ങ പിടിച്ചിട്ടുണ്ട്. ഇത് അദ്ദേഹം എല്ലാത്തിനും കവർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. എൻ്റെ വീട്ട് വീടിൻ്റെ ഉടമസ്ഥരെല്ലാവരും കവർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അത് നല്ലൊരു ഐഡിയ ആണ് കേട്ടോ. ഈ കവറിനെ കുറിച്ച് ഞാൻ ജസ്റ്റ് ഒന്ന് ഞാൻ പറഞ്ഞുതരാം. ഈ കവറ് നിങ്ങൾ നൂറ് ശതമാനം മേടിച്ചേക്കേണ്ട ഒരു സംഭവമാണ്. ഇതിൻ്റെ ലിങ്ക് ഞാൻ നമ്മളുടെ വീഡിയോൻ്റെ താഴെ ഓൺ ഓൺലൈൻ ലിങ്ക് ഞാൻ ഇട്ട് തരാം. നിങ്ങൾ ധൈര്യമായിട്ട് മേടിച്ച് ഉപയോഗിച്ചോ. ഈച്ച കുത്താണ്ടിരിക്കാൻ വളരെ നല്ലൊരു സംഭവമാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് ഞാൻ വിശദമായിട്ട് വീഡിയോ കാണിച്ചു തരാം, മാവ് കാണിച്ചു തരാം, മാങ്ങ കാണിച്ചു തരാം. അപ്പോൾ നമുക്കതിലേക്ക് പോവാം കേട്ടോ.
നല്ല സൂപ്പർ കഷ്ണമാണ്. എന്താ കഷ്ണത്തിൻ്റെ ഭംഗി നോക്കിയേ. നമുക്കിതിൻ്റെ മധുരത്തിൻ്റെ അളവും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ. ഇത് നമ്മുടെ ബ്രിക്സ് മീറ്ററാണ്. ബ്രിക്സ് ബ്രിക്സ് മീറ്ററിലാണ് നമ്മൾ ഇത് അളക്കാൻ പോകുന്നത് കേട്ടോ. ജസ്റ്റ് ഞാനിതിൽ വെച്ചിട്ട് ചെയ്ത് കാണിച്ചു തരാം. ഓണാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ചെറിയൊരു കഷ്ണം നമ്മൾ മുറിച്ചെടുക്കുക. തീ കുഴിയിലേക്ക് തന്നെ വെച്ച് കൊടുക്കുക. ആ ഇരുപത്തി മൂന്ന് പോയിൻറ്റ് ഒമ്പത് ഇതാണ് ബ്രിക്സ് കാണിച്ചിരിക്കുന്നത് കേട്ടോ. ഇരുപത്തി മൂന്ന് പോയിൻറ്റ് ഒമ്പത് പറഞ്ഞാൽ നല്ല ഹൈ ആയിട്ടുള്ള മധുരമാണ്. ഇരുപതാണ് നമ്മളുടെ നോർമൽ മാങ്ങയുടെ നല്ല മധുരം എന്ന് പറയുന്നത്. ഇരുപത്തി മൂന്ന് പോയിൻറ്റ് ഒമ്പതാണ് കാണിച്ചിരിക്കുന്നത് ബ്രിക്സ് ലെവൽ. അപ്പോൾ വളരെ ഹൈ ലെവലാണ് ഇതിൻ്റെ മാങ്ങയുടെ മധുരത്തിൻ്റെ ലെവൽ കേട്ടോ. നമ്മുടെ സിന്ദൂരം നല്ല ഹൈ ലെവൽ മധുരമാണ്. ധൈര്യമായിട്ട് മേടിച്ച് വെച്ചോ, യാതൊരു സംശയവും ഇല്ല. നന്നായിട്ട് എന്താ പറയുക, മാങ്ങ പിടിക്കുന്നൊരു മാവാണ്. കൂട്ടുകാരെ, ഈ വീഡിയോൻ്റെ ഏറ്റവും അവസാനം ഒരു വലിയൊരു സസ്പെൻസ് ഉണ്ട്. ഞാനിപ്പോൾ ആ സസ്പെൻസ് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. കണ്ടാ മാങ്ങകൾ പിടിച്ചെടുക്കണ്ട. ഈ ഇത് കണ്ണിമാങ്ങയാണ്. ഇതിന് ഒരു കിലോ വലിപ്പം വരും. കുറച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ വലിപ്പം വരും. മാവ് പോളിയംബ്രോണിക്കാണ്. ഇത് വളരെ ടേസ്റ്റുള്ള മാങ്ങ എന്നാണ് പറയുന്നത്. ഞാൻ ആ സിന്ദൂരം മാവ് തപ്പി വന്ന വീട്ടിൽ എന്താ പറയുക, ആ മാവിൻ്റെ എല്ലാ പരിശോധന കഴിഞ്ഞപ്പോൾ അവിടുത്തെ നമ്മുടെ ഗ്രൂപ്പ് മെമ്പർ പറഞ്ഞത് എൻ്റെ വീട്ടിൽ വേറൊരു മാവ് കൂടി ഉണ്ട്, ചേട്ടൻ ഇതും കൂടി വന്ന് നോക്കണം എന്ന് പറയുകയാണ്. അപ്പോൾ വന്ന് നോക്കുമ്പോൾ ഇതാണ് സംഭവം. ആ അദ്ദേഹം പറഞ്ഞത് ഇത് ഒരു കിലോ വരെ തൂക്കം വരുന്ന മാങ്ങയാണ്, നാരില്ല, അത്ര ടേസ്റ്റുള്ള മാങ്ങയെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ശരിക്കും തപ്പി വന്നത് ഇവനെയാണ്. ഇത് നമ്മളൊരു പേര് നിശ്ചയിച്ചിട്ടുണ്ട്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ ഇതിന് ഇത് വലുതാക്കിയിട്ട് ഞാൻ വീണ്ടും ഇവിടെ വരും. വലുതായി പിടിക്കുന്ന കിടക്കുന്നത് പിടിക്കാനായിട്ട് ഞാൻ വീണ്ടും വരും. അപ്പോൾ നമുക്ക് ആ പേര് ഞാൻ റിവീൽ ചെയ്യാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ. എല്ലാവരും ഗ്രൂപ്പിലൊന്ന് സജീവമാവുക. നമ്മുടെ ചാനലിനൊന്ന് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. തുടക്കത്തിൽ പറഞ്ഞ പോലെ ചാനലിനൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ വരുന്നവരെ, അടുത്ത പുതിയ മാവ് വരുന്നവരെ നമുക്ക് പിരിയാം.